യൂട്യൂബ് ചാനലിലെ വ്യത്യസ്തമായ ചോദ്യങ്ങൾ ചിലരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലത് പ്രസക്തമല്ലാത്തതുകൊണ്ടാണ് ഞാൻ മറുപടി പറയാത്തത്. എന്നാൽ ഇന്ന് മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഈ വീഡിയോയിലുള്ളത്. നമ്പർ വൺ, ഒരാൾ പറയുന്നു ഞങ്ങളുടെ നാട്ടിൽ സാധാരണ കുബ്ബു എന്ന് പറയൂല, ഹുത്തു എന്നാണ് പറയാൻ. അവിടെ കുബ്ബു, ഹബ്ബി, സുബ്ബു ഇത് മൂന്ന് ഞാൻ പറഞ്ഞിരുന്നു. അഥവാ ഒഴിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ കുബ്ബു എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഒഴിക്കുക എന്നാണ്. അപ്പോൾ ഇയാൾ ചോദിച്ചെന്താ ഹുത്തു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹത്ത ഹുത്തു എന്ന് ഇടുക എന്നാണ്, അല്ലെങ്കിൽ വെക്കുക എന്ന് രണ്ട് അർത്ഥത്തിനെ ഉദ്ദേശിക്കുക. ഹുത്തുഹിന അവിടെ വെച്ചാള എന്നാണ്, അല്ലെങ്കിൽ അവിടെ ഇട്ടാള എന്നാണ്. യഥാർത്ഥത്തിൽ അതിന് ഹുത്തുയേക്കാളും മറ്റൊരു നല്ലൊരു പദമുള്ളത് ഏതാണ്? ഇർമി എന്നുള്ളതാണ്. മനസ്സിലാക്കുക, ഇവിടെ ഒരു വ്യത്യാസം ഈ സുഹൃത്ത് മനസ്സിലാക്കിയതിൽ വലിയൊരു തെറ്റുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ദ്രാവക വസ്തുക്കൾക്ക് സുബ്ബു അല്ലെങ്കിൽ കുബ്ബു എന്ന് പറയുള്ളൂ. അതേ സ്ഥാനത്ത് ഖരം വസ്തുക്കൾ, അതായത് കല്ല്, മണ്ണ്, സാധനങ്ങൾക്കൊക്കെ അതാണ് ഹുത്തു പറയാം. മനസ്സിലായോ? ഹുത്തു എന്ന് പറയൂല, സുബ്ബു. മനസ്സിലായോ? അതായത് ചായ, പാല്, കോഫി ഇവയൊക്കെ ഒഴിക്കുക എന്ന ദ്രാവക വസ്തുക്കൾക്കാണ് കുബ്ബു, അബ്ബി, സുബ്ബു എന്ന് പറയുക. ഈ സുബ്ബു എന്നതും കുബ്ബു എന്നതും ഹുത്തുവിന് പകരമാകൂല എന്ന് മനസ്സിലാക്കുക. ഓക്കെയാണ്, ഹുത്തുവിനെ വെക്കാന്നേ ഉള്ളൂ. നമ്പർ വൺ ഒരാളുടെ. വേറെ ഒരാളുടെ സംശയം എന്താണ്? പിന്നെ ഒരാൾ പറയുകയാണ് തബഅൻ എന്ന് ഞങ്ങൾ എപ്പോഴും കേട്ടിട്ടുണ്ട്, തബഅൻ എന്ന് കേട്ടിട്ടുണ്ട്. ആദാ തബഅക്ക് എന്നതും തബഅൻ എന്നതും രണ്ടു മീനിങ് ആണോ? അല്ല, രണ്ടു രണ്ട് മീനിങ് ആണ്. നമ്മൾ സംസാരിക്കുമ്പോൾ ത്വാ കൊണ്ട് പറയുന്ന തബഅൻ, തബഅൻ എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. തബീഅത്ത് എന്നൊക്കെ പറയുമല്ലോ, തബീഅത്ത് അതിൻ്റെ പ്രകൃതമാണ് എന്ന് പറയാം. അതായത് ചില വാക്കുകളെ നമ്മൾ അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ, അത് കറക്റ്റാണ്, അതേ അതേ എന്നൊക്കെ പറയാൻ വേണ്ടി തബാൻ. ഇത് ഈജിപ്ഷ്യൻസ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന തബാൻ, യാ ഹബീബി തബാൻ. ഈ തബാൻ എന്നത് അതിൻ്റെ ഉപയോഗം അതേ, അതങ്ങനെ തന്നെയാണ്, അതങ്ങനെയല്ലേ വരുള്ളൂ, അതിൻ്റെ പ്രകൃതി അതല്ലേ, ഇതാണ് തബാൻ്റെ അർത്ഥം. എന്നാൽ തബ എന്ന് പറയുന്നത് അനുബന്ധമായതെന്ന്. ഇപ്പോൾ ഉദാഹരണം ഹാദൽ ഫുലൂസ് തബാക്, ഹാദ ഫുലൂസ് തബാക്, ഈ കാശ് നിങ്ങളുടേതാണോ, നിങ്ങളുമായി ബന്ധപ്പെട്ടതാണോ? ഹാദൽ തബ ഹാദ അയാളുമായി ബന്ധപ്പെട്ടത് എന്ന്. അപ്പോൾ തബ എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരു സ്ഥലത്ത് ഹക്ക് ഉപയോഗിക്കൂല, ഹക്കക് ഹഗ്ഗി എന്ന സ്ഥാനത്താണ് തബ എന്നുള്ളത് ഉപയോഗിക്കുക. ഇത് തബ എന്നുള്ളത് വേറെയാണെന്ന് സുഹൃത്ത് മനസ്സിലാക്കുക. അതാണ് മൂന്നാമത്തെ പറയാനുള്ളത്. ഞാൻ വെറുതെ വന്നതാണ്, ഞാൻ കാര്യമായി വന്നതാണ്, അല്ല ഞാനത് പറഞ്ഞത് കാര്യമായ അംദൻ എന്നാണ് പറയാ. എന്താണ് അംദൻ? അനജീത്തിന് അംദൻ, ഞാൻ മനഃപൂർവ്വം വന്നതാണ്. ബിലാ ഷെയ്, അനജീത്തിന് മാഫി ഷെയ്, മാഫി ഷെയ് ഒന്നുമില്ല, ഖലാസ് അനഗുൽത്തിലെ കഥ മാഫി ഷെയ്, ഇതാണ് കൂട്ടി കൊടുത്താൽ മതി. അന ജായിഹിന മാഫി ഷെയ്, വെറുതെ, അത്രയാണ്. വെറുതെ പറഞ്ഞു എന്നറിയില്ല, നമ്മുടെ നാട്ടിൽ വെറുതെ ആണ്, വെറുതെ എന്നാണ് യഥാർത്ഥ മലയാളം.
ഓക്കെ, ഇങ്ങനെയുള്ള ധാരാളം സംശയങ്ങൾ പലപ്പോഴും ഏതാനും ദിവസങ്ങൾ ഞാൻ എൻ്റെ സംശയ നിവാരണത്തിൽ നീണ്ടുപോകുന്നത് അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്യാലോ എന്നതുകൊണ്ടാണ്. അത്തരം നല്ല നല്ല അഭിപ്രായങ്ങൾ ഇപ്പോൾ ഇത് വലിയ ആളുകൾക്ക് പഠിക്കുവാനും നല്ലൊരു സബ്ജക്റ്റായിട്ട് ഇത് പിന്നെ നിങ്ങൾക്ക് കിട്ടിയല്ലോ. അതുകൊണ്ട് അത്തരം നല്ല നല്ല കമൻറ്റുകളെ പ്രതീക്ഷിക്കുന്നു. അത് സഡൻലി മറുപടി കിട്ടാത്തത് ഇത്തരം വീഡിയോക്ക് ചാൻസ് കിട്ടുന്നവരെ കാത്തിരിക്കുന്നതാണ്. ക്ഷമിക്കുക. ഇനിയും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഉത്തരം കിട്ടിയെങ്കിൽ ആ കമൻറ്റ് ചെയ്താൽ മറുപടി പറയേണ്ടതാണ്. ശുക്രൻ ലക്കും, മഅസ്സലാമ.